ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് സസ്പെൻഷൻ. സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സർവീസിൽ നിന്നും അന്വേഷണ വിധേയമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് സസ്പെൻഡ് ചെയ്തത്. നിലവിൽ ഹരിപ്പാട് ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറാണ് മുരാരി ബാബു.
ഇല്ലല്ലോ.
ചെമ്പുപാളി എന്ന് റിപ്പോർട്ട് നൽകിയതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് താൻ നൽകിയതെന്നും മുരാരി ബാബു ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എല്ലാ റിപ്പോർട്ടും പരിശോധിക്കണമെന്നില്ലല്ലോ. അത് നിരവധി ഉദ്യോഗസ്ഥർ ആലോചിച്ചു പരിശോധിച്ചല്ലേ റിപ്പോർട്ട് തീരുമാനം എടുക്കുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ
ദേവസ്വം ബോർഡിന് അപ്പോൾ തെറ്റ് പറ്റിയെന്നാണ് താങ്കൾ പറയുന്നത്?
അപ്പം ഇതിന്റെ ഭാഗമായിട്ടുള്ള മറ്റു ഉദ്യോഗസ്ഥർ കൂടി വീഴ്ച
എന്തോ ഞാൻ
ദേവസ്വം ബോർഡിന് തെറ്റ് പറ്റിയെന്ന് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ്?
സംഭവിച്ചെന്നുള്ളതാണ്
അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് 2019-ൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയ വിഷയത്തിലല്ല എന്നെ സസ്പെൻഡ് ചെയ്തത്. മനസ്സിലാക്കി
അന്ന് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
പ്രിലിമിനറി റിപ്പോർട്ട്, ഒരു അപേക്ഷ അനുവാദത്തിന് അയക്കുന്ന റിപ്പോർട്ടിൽ ഞാൻ തെറ്റായി രേഖപ്പെടുത്തിയിരുന്നത് മാത്രം പറയാം. അപ്പൊ അതാ ഞാൻ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ബോർഡ് പരിശോധിക്കട്ടെ.
അനുഗമിച്ച്.
ആ റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനത് എഴുതിയത് ചെമ്പുപാളി എന്തുകൊണ്ട് എഴുതി? അത് ചെമ്പുപാളി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതുന്നല്ലേ?